പതിനയ്യായിരം അടി ഉയരത്തിൽ ഇന്ത്യയുടെ ശത്രുവിനെതിരായ പുതിയ കൊലയാളിയെ പരീക്ഷിച്ചു വിജയിച്ചു. ഇന്ത്യൻ സൈന്യം അവരുടെ ആവനാഴിയിൽ മറ്റൊരു മാരക ആയുധം കൂടി കരസ്ഥമാക്കി. ആകാശ് പ്രൈം മിസൈൽ പരീക്ഷിച്ചു. വൻ വിജയം. രണ്ട് മിസൈലുകൾ ലഡാക്കിന്റെ ആകാശത്തു നിന്നും പതിനയ്യായിരം അടി ഉയരത്തിൽ പാഞ്ഞ് ലക്ഷ്യസ്ഥാനം തകർത്ത് തരിപ്പണമാക്കി. ആളില്ലാ ലക്ഷ്യസ്ഥാനം നിർണയിച്ച് ലഡാക്ക് അതിർത്തിയിലേക്ക് ഇന്ത്യയുടെ പുതിയ മാരക മിസൈൽ പാഞ്ഞെടുക്കുകയായിരുന്നു. നമുക്കറിയാം, കഴിഞ്ഞ പാകിസ്ഥാൻ യുദ്ധത്തിൽ നമ്മുടെ കാശ്മീരിനെ, ക്ഷേത്രങ്ങളെ, ഷോപ്പിംഗ് മാളുകളെ, സുവർണ ക്ഷേത്രത്തെയൊക്കെ കാത്തു സൂക്ഷിച്ചത് ആകാശ് വിമാനവേക്ഷ വ്യോമ പ്രതിരോധ സംവിധാനമായിരുന്നു. ഇന്ത്യൻ മെയ്ഡ് ആകാശ് വ്യോമ പ്രതിരോധം പാകിസ്ഥാൻ അയച്ച ചൈനയുടെ ഡ്രോണുകളെയും തുർക്കിയുടെ മിസൈലുകളെയും എല്ലാം തന്നെ ഇന്ത്യൻ മണ്ണിൽ വീഴാതെ അരിഞ്ഞു തള്ളി. അതായിരുന്നു ദേശീയ സുരക്ഷാ മേധാവി അജിത് ഡോവൽ പറഞ്ഞത്. പാകിസ്ഥാൻ തിരിച്ചടിയിൽ ഇന്ത്യയിൽ ഒരു കണ്ണാടി പോലും പൊട്ടിയിട്ടില്ല. ആകാശ് അത്ര കൃത്യകൃത്യമായിരുന്നുവെങ്കിൽ ആകാശിന്റെ മാരകമായ വേരിന്റെ പുതിയ രൂപം, പുതിയ വകഭേദം ആകാശ് പ്രൈം മിസൈൽ ഇറങ്ങിയിരിക്കുന്നു. വ്യോമ പ്രതിരോധത്തിൽ അമേരിക്കയെ പോലും അമ്പരപ്പിച്ച് ഇന്ത്യ മുന്നേറുകയാണ്. റഷ്യയും അമ്പരക്കുന്നു. ആകാശ് പ്രൈം ഒരു പരീക്ഷണ ഓട്ടത്തിൽ രണ്ട് സ്ഥിരീകരിച്ച ലക്ഷ്യങ്ങൾ തകർക്കുകയായിരുന്നു. ഈ വർഷം മെയ് മാസത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിൽ പ്രവർത്തിച്ച ആകാശ് മാർക്ക് വൺ എന്നിവയുടെ പുതിയ വകഭേദമാണ് ആകാശ് പ്രൈം. പ്രൈം വേരിന്റെ രണ്ട് അതിവേഗ ആളില്ല ആകാശ ലക്ഷ്യങ്ങൾ നശിപ്പിച്ചു. ഉയർന്ന ഉയരത്തിൽ ആകാശ് പ്രൈമിന്റെ ഇത്തരത്തിലുള്ള ആദ്യത്തെ പരീക്ഷണമായിരുന്നു ഇത്. സൈന്യത്തിലെ ആകാശ് മിസൈലുകളുടെ മൂന്നാമത്തെയും നാലാമത്തെയും റെജിമെന്റുകൾ ആകാശ് പ്രൈം രൂപീകരിക്കും. നാലായിരത്തി അഞ്ഞൂറ് മീറ്ററിൽ കൂടുതൽ ഉയരത്തിൽ പറക്കാൻ ആയുധ സംവിധാനം പരീക്ഷിച്ചിട്ടുണ്ട്. കൂടാതെ റേഡിയോ സിഗ്നലുകളിൽ പ്രകാശം പരത്തുന്ന തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത റേഡിയോ ഫ്രീക്വൻസി സീക്കർ ഉൾപ്പെടെയുള്ള ഏറ്റവും പുതിയ നവീകരണവുമുണ്ട്. ലക്ഷ്യങ്ങൾ ട്രാക്ക് ചെയ്യുവാനും നശിപ്പിക്കുവാനും അതിന്റെ അവസാന ഘട്ടത്തിൽ അവ ഉപയോഗിക്കുന്നതാണ് ആകാശ് പ്രൈം. ആയിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിൽ ഇന്ത്യയുടെ ശത്രുവിനെതിരായ പുതിയ കൊലയാളിയെ പരീക്ഷിച്ചു വിജയിച്ചു. ഇന്ത്യൻ സൈന്യം അവരുടെ ആവനാഴിയിൽ മറ്റൊരു മാരക ആയുധം കൂടി കരസ്ഥമാക്കി. ആകാശ് പ്രൈം മിസൈൽ പരീക്ഷിച്ചു, വൻ വിജയം. രണ്ട് മിസൈലുകൾ ലഡാക്കിന്റെ ആകാശത്തു നിന്നും ആയിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിൽ പാഞ്ഞ് ലക്ഷ്യസ്ഥാനം തകർത്ത് തരിപ്പണമാക്കി. ആളില്ലാ ലക്ഷ്യസ്ഥാനം നിർണയിച്ച് ലഡാക്ക് അതിർത്തിയിലേക്ക് ഇന്ത്യയുടെ പുതിയ മാരക മിസൈൽ പാഞ്ഞെടുക്കുകയായിരുന്നു. നമുക്കറിയാം, കഴിഞ്ഞ പാകിസ്ഥാൻ യുദ്ധത്തിൽ നമ്മുടെ കാശ്മീരിനെ, ക്ഷേത്രങ്ങളെ, ഷോപ്പിംഗ് മാളുകളെ, സുവർണ പാവിത്ര്യത്തെയൊക്കെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് ആകാശ് വിമാനരക്ഷ വ്യോമ പ്രതിരോധ സംവിധാനമായിരുന്നു. ഇന്ത്യൻ മെയ്ഡ് ആകാശ് വ്യോമ പ്രതിരോധം പാകിസ്ഥാൻ അയച്ചത് ചൈനയുടെ ഡ്രോണുകളെയും തുർക്കിയുടെ മിസൈലുകളെയും എല്ലാം തന്നെ ഇന്ത്യൻ മണ്ണിൽ വീഴാതെ അരിഞ്ഞു തള്ളുകയും ചെയ്തു. അതായിരുന്നു ദേശീയ സുരക്ഷാ മേധാവി അജിത് ഡോവൽ പറഞ്ഞത്, പാകിസ്ഥാൻ തിരിച്ചടിയിൽ ഇന്ത്യയിൽ ഒരു കണ്ണാടി ചില്ല് പോലും പൊട്ടിയിട്ടില്ല എന്ന്. ആകാശ് അത്ര കൃത്യമായിരുന്നുവെങ്കിൽ ഇതാ ആകാശിന്റെ മാരകമായ വേരിയന്റിന്റെ രൂപം, പുതിയ രൂപം അല്ലെങ്കിൽ പുതിയ വകഭേദം ആകാശ് പ്രൈം മിസൈൽ ഇറങ്ങിയിരിക്കുന്നു. വ്യോമ പ്രതിരോധത്തിൽ അമേരിക്കയെ പോലും അമ്പരപ്പിച്ച ഇന്ത്യ മുന്നേറുകയാണ്, റഷ്യയും അമ്പരക്കുന്നു. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ അറിയിപ്പ് വന്നിരിക്കുന്നു. അത് ഇങ്ങനെയാണ്: ജൂലൈ പതിനാറിന് ലഡാക്ക് സെക്ടറിലെ ഉയർന്ന ഉയരത്തിൽ രണ്ട് ആകാശ അതിവേഗ ആളില്ലാ ലക്ഷ്യങ്ങൾ വിജയകരമായി തകർത്തുകൊണ്ട് ഇന്ത്യ ഒരു സുപ്രധാന നാഴികക്കല്ല് കൈവരിച്ചു. ഇന്ത്യൻ സൈന്യത്തിനായുള്ള ആകാശ് ആയുധ സംവിധാനത്തിന്റെ നവീകരിച്ച വകഭേദമായ ആകാശ് പ്രൈമാണ് ഇതെന്നും ഇന്ത്യൻ പ്രതിരോധ മന്ത്രി അറിയിച്ചു. ഇരുപത് കിലോമീറ്റർ ഭൂപരിധിയുള്ള ഒരു ഉപരിതല വ്യോമ മിസൈൽ സംവിധാനമാണ് ആകാശ്. മുൻ ഡി ആർ ഡി ഒ ശാസ്ത്രജ്ഞനായ ഡോക്ടർ പ്രഹ്ലാദ് രാമറാവു പതിനഞ്ച് വർഷം മുൻപ് മിസൈൽ വികസിപ്പിച്ചെടുക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചു. ഇതിന്റെ ഹ്രസ്വദൂര പരിധി വ്യോമ ഭീഷണികളിൽ നിന്നും സംരക്ഷണം നൽകുന്നു. ഇതിൽ അന്തർനിർമ്മിതമായ ഇലക്ട്രോണിക് പ്രതിരോധ സംവിധാനങ്ങളുണ്ട്. കൂടാതെ തന്നെ മുഴുവൻ സിസ്റ്റവും മൊബൈൽ പ്ലാറ്റ്ഫോമിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നു. ഇത് സൈന്യത്തിന് വളരെ വേഗം തന്നെ കൈകാര്യം ചെയ്യാവുന്നതും ശക്തവുമായ ഒരു കൂട്ടിച്ചേർക്കലായി തന്നെ മാറിയിരിക്കുകയാണ്. ഓരോ ലോഞ്ചറും മൂന്ന് മിസൈലുകൾ വഹിക്കുന്നു. അവ ഫയർ ആൻഡ് ഫോർഗറ്റ് മോഡിൽ പ്രവർത്തിക്കുന്നു. ഈ മിസൈലുകൾക്ക് ഏകദേശം ഇരുപത് അടി നീളവും എഴുന്നൂറ്റി പത്ത് കിലോഗ്രാം ഭാരവുമുണ്ട്. ഓരോ മിസൈലിനും അറുപത് കിലോഗ്രാം വാർഹെഡുമുണ്ട്. News desk Karma News.